വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ സ്കാൻ റിപ്പോർട്ട്, ctscan reporter. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന ചോദ്യം വീണ്ടും പ്രസക്തമാണ്. അപ്പൊ ഈ ഒരു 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 അവസ്ഥയിൽ, ഒരു ദുരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു ദുരവസ്ഥയിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ctscan reporter പലരോടുമായിട്ട് ആലോചിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം, ctscan റിപ്പോർട്ടറിലേക്ക്. ctscan reporter ഇന്ന് തെരഞ്ഞെടുപ്പ് വിഷയമാണ് സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ എക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നാം ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് വളരെ പണ്ടുകാലം മുതലുള്ള അല്ലെങ്കിൽ ഈ നിമിഷം വരെയുള്ള നമ്മുടെ മനസ്സിനെ കുത്തി നോവിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെങ്കിൽ ഒരു സംശയമാണ് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. പണ്ടൊക്കെ ഇതൊരു ആത്മപ്രഹേളിയായിരുന്നു. പക്ഷേ ഏതാണ്ട് ഇലക്ഷൻ ഒക്കെ പ്രഖ്യാപിച്ച് വോട്ടെടുപ്പ് സമയമാകുമ്പോഴേക്കും പ്രഹേളിയെല്ലാം വിട്ടുമാറി നമുക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു തീരുമാനം നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മൾ അത്തരത്തിൽ വോട്ട് ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഇന്ന് സ്ഥിതി അതല്ല. ഇന്ന് പക്ഷേ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് മറ്റൊരു വിഷയമാണ്. കാരണം ജനതയെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ആർക്ക് വോട്ട് ചെയ്യണം എന്ന ഒരു പ്രത്യേക നിലപാട് നമുക്ക് ഇന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് മിക്കവാറും ഒരു ആചാരമായിട്ട് മാറിയിരിക്കുന്നു. ഒരു ആചാരം അല്ലെങ്കിൽ ഒരു ഉത്സവം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറി. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഒരു ഒരു ഈ അടുത്ത അവരിറക്കിയ ബുള്ളറ്റിൽ തന്നെ പറയുന്നത് ഈ ഇലക്ഷൻ ഫെസ്റ്റിവൽ എന്നുള്ളതാണ്. ജനാധിപത്യപരമായ ഇത് ശരിയാണ്, അതൊരു ഉത്സവം തന്നെയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ കക്ഷികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ കൂടിയിട്ട് നമ്മുടെ ധിഷണാശക്തിയെ അല്ലെങ്കിൽ നമ്മുടെ മനനശക്തിയെ അല്ലെങ്കിൽ നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടുന്ന മനുഷ്യന്റെ ശക്തിയെ അവർ കീഴ്പ്പെടുത്തി കളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അതിനെ നമ്മളിൽ നിന്ന് അത് കവർന്നെടുത്തിരിക്കുന്നു. നമുക്ക് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാൻ നമ്മളെ അവരെ അനുവദിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ നവമാധ്യമങ്ങളും അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങളൊക്കെയാണ്. ഈ നവമാധ്യമങ്ങളിലൂടെയും മുഖ്യധാര മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളിലേക്ക് അവർ എന്തൊക്കെയോ അടിച്ചേൽപ്പിക്കുകയാണ്. അത് ട്രോളിന്റെ ഭാഷയിലായിരിക്കാം, അല്ലെങ്കിൽ മുഖപുസ്തകത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളുടെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ചില പ്രചരണത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം നമ്മളിലേക്ക് അവരെന്തൊക്കെയോ അടിച്ചേൽപ്പിക്കുന്നു. ആ അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിന് ഏതിനോ ഒന്നിന് കീഴ്പ്പെട്ട് അവസാനം നമ്മുടെ സമ്മതിദാനാവകാശം അവിടെ നിർവഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ സ്വതന്ത്രമായ ചിന്തയോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രീയമോ നമ്മൾ അവിടെ പ്രവർത്തിക്കുന്നില്ല അല്ലെങ്കിൽ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന ചോദ്യം വീണ്ടും പ്രസക്തമാണ്. അപ്പൊ ഈ ഒരു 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 അവസ്ഥയിൽ, ഒരു ദുരവസ്ഥയാണ് സത്യം പറഞ്ഞത്. ഈ ഒരു ദുരവസ്ഥയിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ctscan reporter പലരോടുമായിട്ട് ആലോചിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യ നന്മയ്ക്കായിട്ട് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള നന്മയ്ക്കായിട്ട് വികസനോന്മുഖ കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന ഏത് ഭരണകൂട സങ്കേതത്തിനും അല്ലെങ്കിൽ അവരുടെ അനുയായികൾക്കോ അല്ലെങ്കിൽ അവരുടെ കക്ഷികൾക്കോ നമുക്ക് വോട്ട് ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. ആരാണോ വികസനം കൊണ്ടുവരുന്നത്, വികസനത്തിന്റെ പ്രഖ്യാപനമല്ല, നമ്മുടെ നേരെ മുമ്പിൽ നമുക്ക് നേരെ മുൻപിൽ നമുക്ക് ഈ വികസനം കാണിച്ചു തരുന്ന, അല്ലെങ്കിൽ ഇതാണ് വികസനം, ആ വികസനത്തിൽ നമുക്ക് പങ്കാളിയാവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വികസനം നമുക്ക് തരുന്ന ആ വികസനോന്മുഖത നമുക്ക് കാഴ്ചവെക്കുന്ന ഏതൊരു ഭരണകൂട സങ്കേതമാണോ ആ ഭരണകൂട സങ്കേതത്തിന് വോട്ട് ചെയ്യുന്നതാണ് ബുദ്ധി എന്ന് തോന്നുന്നു. അല്ലാതെ വികസനം വാഗ്ദാനം ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ തെരഞ്ഞെടുപ്പ്, മുൻകാല തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജയിപ്പിച്ച പല ആൾക്കാരെ, നമ്മൾ വോട്ട് ചെയ്ത് കൊടുത്ത് ജയിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ പലപ്പോഴും അവർക്ക് കിട്ടുന്നൊരു ചെറിയ MLA ഫണ്ടിൽ നിന്നോ MP ഫണ്ടിൽ നിന്നോ കുറച്ച് ബസ് വെയിറ്റിംഗ് ഷെഡുകൾ ഉണ്ടാക്കി തരിക, അല്ലെങ്കിൽ അത്തരത്തിലൊരു വായനശാല കെട്ടിടം പുതുക്കി തരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ റോഡ് ടാർ ചെയ്ത് തരിക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് സമഗ്രമായ ഒരു രാജ്യത്തിന്റെ വികസനം, ഒരു സമൂഹത്തിന്റെ വികസനം നമുക്ക് തരുന്ന തരത്തിലുള്ള ഏതൊരു ഭരണകൂട സങ്കേതമാണോ ആ സങ്കേതത്തിനെയാണ് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്. ആ രാഷ്ട്രീയ സങ്കേതം, രാഷ്ട്രീയ സങ്കേതം എന്നതിനേക്കാൾ കൂടുതൽ ആ ഭരണകൂട സങ്കേതം അതാരാണോ എന്ന് തിട്ടപ്പെടുത്തേണ്ട ആ ധർമ്മം ഓരോ വ്യക്തിയുടെയും സ്വതന്ത്ര രാഷ്ട്രീയവും രാഷ്ട്രീയ സ്വാതന്ത്ര്യവുമാണ്. ഇത് രണ്ടുമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനെ തിരിച്ചു പിടിക്കുക, നമ്മുടെ സ്വതന്ത്ര രാഷ്ട്രീയത്തിനെ തിരിച്ചു പിടിക്കുക. അവിടെ ട്രോളർമാർക്കോ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾക്കോ നവമാധ്യമങ്ങൾക്കോ യാതൊരു പങ്കുമില്ല. കാരണം ഈ ഇവിടെ ഇപ്പൊ നവമാധ്യമമെന്നും മുഖ്യധാര മാധ്യമം എന്നൊക്കെ നമ്മൾ പറയുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം ഏതാണ്ട് ഇതൊക്കെ ഒന്നായിട്ട് മാറിയിരിക്കുന്നു. ഒരു കച്ചവട മനോഭാവം കൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യാവസായിക മനോഭാവത്തിന്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ നിൽക്കുന്നത്. അവിടെ നവമാധ്യമം മുഖ്യധാര മാധ്യമം വേർതിരിവ് കാണാനില്ല.
രണ്ടും ഒരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് ആയിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾക്ക്. അതുകൊണ്ട് നമ്മുടെ സ്വതന്ത്ര രാഷ്ട്രീയത്തെ തിരിച്ചു പിടിക്കുക, നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കുക, എന്നിട്ട് വികസനോന്മുഖ കാഴ്ചപ്പാട് ഉള്ള ഒരു ഭരണകൂട സങ്കേതത്തിന് വോട്ട് ചെയ്യുക, ആ ഭരണകൂട സങ്കേതത്തെ പിന്താങ്ങുന്നവർക്ക് വോട്ട് ചെയ്യുക. അതാണ് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പരിഹാരവും മറുപടിയും. സിറ്റി സ്കാനിന്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.